ഒരു ദിവസം 2 നേരമാക്കി കൊടുത്താൽ മതി.
ഒന്ന് അങ്ങോട്ടാക്കി കഴിഞ്ഞാല് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇങ്ങോട്ടാണ് ആക്കി കൊടുക്കാം അല്ലേ?
ആ ആ അതെ അതെ അതെ. ഒന്ന് ഇങ്ങനെ ഡേറ്റ് 21 എന്ന് എഴുതി കൊടുക്കുക. അല്ലെങ്കിൽ കോഴി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് നാടൻ തന്നെ നാടൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ഈ കടലാസ് പെൻസിലാ നല്ലത് അല്ലേ?
ആ ആ കടലാസ് പെൻസിലാണ് നല്ലത്. കോഴിമുട്ട ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ എയർസെല്ല് കാണാൻ പറ്റും, ചെറുതായിട്ടൊരു എയർസെല്ല് കാണാൻ പറ്റും.
അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ കോഴികൾക്ക് ഇപ്പൊ എത്ര മുട്ട വെക്കാൻ കഴിയും? മാക്സിമം പോയി കഴിഞ്ഞാൽ 10 മുട്ട അല്ലേ? ഇപ്പൊ ഇതുപോലെ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് 60 മുട്ട വരെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് വിരിയിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്റർ ആണ് ഇത്. ഇതൊരു മാനുവൽ ടൈപ്പാണ്. ഇതിന്റെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, അതായത് ഫുൾ ഓട്ടോമാറ്റിക് ഒക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥലത്താണെന്നുള്ളത്. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് എൻ്റെ സുഹൃത്ത് Majeed ഇന്റെ വീട്ടിലാണ്.
ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ച ഇൻക്യുബേറ്ററാണ്. ഇവിടെ 60 കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്, ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്, പിന്നെ 100 കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്ററുകളുണ്ട്. എൻ്റെ പേര് അബ്ദുൽ Majeed. എൻ്റെ വീട് വരുന്നത് മലപ്പുറം കോട്ടക്കൽ കുറുകത്താണി എന്ന സ്ഥലത്താണ്. ഞാൻ 4 വർഷമായിട്ട് ഇൻക്യുബേറ്ററിൽ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ എത്ര മുട്ട വരെ വെക്കാൻ പറ്റുന്ന ഇൻക്യുബേറ്റർ ഉണ്ട് ഇപ്പൊ നമ്മളടുത്ത്?
60 കോഴിമുട്ട വെക്കുന്നുണ്ട്, 100 കോഴിമുട്ട വെക്കുന്നതൊക്കെ ഉണ്ട്.
Majeed ഭായ്, ഇതിപ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങണത് ആരൊക്കെയാണ് ഈ ഇൻക്യുബേറ്റർ?
ഇത് സാധാരണ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇൻക്യുബേറ്റർ ഉപയോഗിക്കുന്നത്. നമ്മൾ അതെ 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 അതെ.
വീട്ടിലെ ആവശ്യത്തിന് അല്ലേ?
കോഴിക്ക് ഇടയ്ക്ക് എണീറ്റ് പോകുമല്ലോ, അപ്പോൾ അതിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലതാണ്.
ഇത് ഏതൊക്കെ മോഡൽ ഒന്ന് കാണിച്ചു തരായിരുന്നു.
ഇതാണ് 60 കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ. ഈ ഇൻക്യുബേറ്റർ എങ്ങനെയാണ് കോഴിമുട്ട വെക്കുന്നത് എന്ന് പ്രവർത്തനമാണ് കാണിക്കുന്നത്. ആദ്യം നമ്മളിതിൽ ന്യൂസ് പേപ്പർ വിരിക്കുക, അതിന് ശേഷം നെറ്റി വെക്കുക, പിന്നെ ഈ കോഴിമുട്ട നിരത്തി വെക്കുക. പിന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇതിപ്പോ എത്ര വെള്ളം വേണം?
ഇത് നമ്മളൊരു ഈ കമ്പി നിൽക്കുന്ന അളവ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
വെച്ചെടുക്കണം.
ആ.